ചിപ്സേ ചിപ്സേ ചിപ്സേ, നല്ല എണ്ണയിൽ വറുത്തെടുത്ത ചിപ്സ് പാക്കറ്റ് മുപ്പത് രൂപ ചേട്ടാ, പാക്കറ്റ് മുപ്പത് രൂപ. ചിപ്സേ ചിപ്സേ, പക്കവട കപ്പവട കപ്പ വറുത്തത് ചിപ്സേ ചിപ്സേ. പ്രിയമുള്ളവരെ, ചിപ്സേ ചിപ്സേ ചിപ്സേ, കപ്പ വറുത്തതേ പക്കവടേ, കപ്പ വറുത്തതേ പക്കവടേ. മുപ്പത് രൂപ മുപ്പത് രൂപ പാക്കറ്റ് മുപ്പത് രൂപ പാക്കറ്റ് മുപ്പത് രൂപ. ആരേത് ചേച്ചി? എന്നെ മനസ്സിലായ? Mandodari അമ്മയല്ലേ?
ആ ആ
സൗഗന്ധികം. ഹോ, എന്താ ഇത്, എവിടെ പോയതാണ്?
കഷായം മുട്ടുവേദനേ. ആ മനസ്സിലായില്ല.
ആണോ? ഞാൻ പത്ത് മുപ്പത് കൊല്ലോട്ട് നാടക നടനാണ് ചേച്ചി.
ആ ആ ആ
ഞങ്ങള് നാടകം കളിക്കാൻ പോണോടത്തൊക്കെ ചേച്ചിയുടെ തുള്ളലുണ്ടാകാറുണ്ട്.
ആ
എന്തോരം കണ്ടേക്കണ്. എന്റെ പേര് മുളകാട് പ്യാരി എന്നാണ് നാടകത്തിലൊക്കെ അറിയണത്.
ആ ആ
ആ, ഇപ്പൊ നാടകവും ഉത്സവവും ഒന്നും ഇല്ലല്ല. അപ്പൊ അതേ ചിപ്സ് വിൽക്കാണ് ഇപ്പൊ. ഇപ്പൊ ആളുകള് ചിപ്സ് പ്യാരി എന്നാ വിളിക്കണത്.
ഉം. ഉം. അത് ശരി.
ഓ, എന്നിട്ടിപ്പൊ മരുന്നിന് പോയതാണാ?
ഉം, മുട്ടുവേദന ഭയങ്കര വേദനയാ.
അത് ശരി.
ഉം, കഷായം കുടിക്കന്നെ.
ആ, അപ്പൊ വീട്ടിലാരുമില്ല?
ആരുമില്ല, ഒറ്റയ്ക്ക് തന്നെ.
പ്രായമായാലും ഇതാണ് അവസ്ഥ. എന്താ ഞാനിപ്പൊ ചേച്ചിക്ക് തരണ്ട?
ഏ ഐ വേണ്ട വേണ്ട.
അതെ, അയ്യോ അത് പറയാൻ പറ്റില്ല.
കുട്ടി
ഏ അതല്ല, ഇത് എന്റെ വക ചേച്ചിക്കേ.
കുട്ടി ഞാൻ പറയണ കേൾക്കൂ, ഇതൊന്നും വേണ്ട.
പൈസ ഒന്നും വേണ്ട, പൈസ ഒന്നും വേണ്ട. ഇത് അനുഗ്രഹീതയായ സീനിയർ കലാകാരിക്ക് ഒരു എളിയ കലാകാരന്റെ സമ്മാനമാണെന്ന് കരുതിയാ മതി.
ഇത് ഞാൻ സ്വീകരിച്ചു. പക്ഷെ ഇതൊന്നും കഴിക്കാൻ വീട്ടിലാരുമില്ല, എനിക്കിതൊന്നും പറ്റില്ലേ, വയ്യ. അതാണ്.
ശോ, എന്തെങ്കിലും ഒന്ന് തന്നില്ലെങ്കിൽ.
ഒന്നുമില്ല, കുട്ടീനെ കണ്ടത് തന്നെ ഭാഗ്യം കേട്ടോ. എടുക്കാനായിട്ട് ഇനി പിന്നെ കാണാം.
ഓ, സന്തോഷം ചേച്ചി.
പൊട്ടയ്ക്കാൻ വയ്യ, മുട്ടുവേദനയാണ്.
എന്തെങ്കിലും ആവശ്യമുണ്ട് ഇതിലെ പോകുമ്പോ വന്നോട്ടെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ.
വരാ വരാ, ചെല്ലട്ടെ.
ഓ, സന്തോഷം ചേച്ചി.
ഏ
ഓ, പേരും പ്രശസ്തിയൊക്കെ ഉണ്ടായപ്പോ കലാരംഗത്തൊരു സിംഹമാണ് പോണത്. പ്രായമായ ഒരാൾക്കും വേണ്ട.
ഉം. ഉം.
ഏ മണ്ടോമേ, എന്താ ഇവിടെ വന്നിരിക്കണേ? നല്ല കഥ. എന്താ പിടിക്കണേ? ഞാൻ എവിടൊക്കെ നോക്കി നിങ്ങളെ കാണാൻ വേണ്ടിട്ട്.
ഇതിന് ഞാൻ ഇവിടെ ഇല്ലേ?
ഏ അതൊക്കെ ഇതെന്തിനാ ഇവിടെ വന്നിരിക്കണേ?
ഞാൻ കഷായം മേടിക്കാൻ പോയതാ.
കഷായോ? എന്താ പിന്നെ കേട് നിങ്ങൾക്ക്?
മുട്ടേന തിരിച്ചു വരുമ്പോഴേക്ക് വയ്യ, ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കേ.
മുട്ടുവേദനയോ? ആ മുട്ടുവേദനയൊക്കെ ആണെങ്കിൽ പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞാൽ പോരെ മരുന്നൊക്കെ നിങ്ങൾക്ക്.
നീയോ ആദ്യം എൻ്റെ വീട്ടിലേക്കുള്ള റോഡൊക്കെ ഒന്ന് ശരിയാക്ക്.
ഏ
പഞ്ചായത്തിന്റെ കാര്യം ശരിയാക്കാൻ സമയമില്ല, പിന്നെയാണ് എൻ്റെ കഷായം.
അത് നിനക്കിട്ടില്ല.
എന്താ ചിരിക്കണ്?
ഒന്നല്ല, നിങ്ങളാ തമാശ ഇപ്പോഴും നിർത്തിയിട്ടില്ല, അതുകൊണ്ട് ചിരിച്ചാണ്.
ഏ
പിന്നെ വേറെ ഞാൻ വീട്ടിൽ വന്നതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ?
ഉം
ഈ കലാരംഗത്തുള്ള ഏഹ് വയസ്സായിട്ടുള്ള ആളുകൾക്ക് സർക്കാർ ഇപ്പൊ ഒരു പുതിയ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്.
ഉം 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 ഉം
ഏഹ് എന്തേ എന്താ പറയണ? ഒരു സന്തോഷമുള്ള കാര്യം പറയുമ്പോൾ നിങ്ങൾ എന്ന് പറയണത് എന്താണ്?
ഓ, എല്ലാ പാർട്ടിക്കാരും സർക്കാർ സർക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും, അത് ചെയ്യൂ ഇത് ചെയ്യൂ, ഏതാണ്ടൊക്കെ പുഴുങ്ങി വീട്ടിൽ കൊണ്ട തരൂ.
ഉം
എന്നിട്ട് എന്താ തന്നേ?
അതെ, അതുപോലെ അല്ലത്, ഇത് നമ്മുടെ സർക്കാരാണ്, ആ പറഞ്ഞത് ചെയ്യും.
ഉം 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 ആ പറയ്.
ആ കേട്ടാ. അപ്പൊ എന്താ പിന്നെ അങ്ങനെ എന്ന് പറയണത് എന്താണ്?
ഉം
അപ്പൊ സാംസ്കാരിക വകുപ്പിന്ന് ആളുകൾ വീട്ടിൽ വരും.
ഉം പൊന്നാട തന്ന് ഫോട്ടോ എടുക്കാനാണെങ്കിൽ വരണ്ട, അവിടെ നിറച്ച് പൊന്നാടയുണ്ട്. ഞാൻ വേണമെങ്കിൽ അവർക്ക് സർക്കാരിന് വെറുതെ കൊടുക്കാം.
അത് പൊന്നാടക്ക് ഇതിനൊന്നും നിങ്ങൾ നിന്ന് കൊടുക്കണ്ട, ഫോട്ടോക്ക് നിന്ന് കൊടുക്കണ്ട, ഇത് വേറെ സംഗതിയാണ്.
ഉം ഉം
ഇപ്പൊ നിങ്ങൾ കലാകാരിയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ട് അവർക്ക് അറിയാം. പക്ഷെ നിങ്ങൾ എന്തിന്റെ കലാകാരിയാന്ന് ഈ വരുന്ന ആളുകൾക്ക് അറിയില്ലല്ലോ.
ഉം ഉം
ഏ അപ്പൊ നിങ്ങളാ തുള്ളണ ഇതുണ്ടല്ലോ, എന്താ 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 തുള്ളണ, അതിനെന്താ എന്താ പേരുണ്ടല്ലോ, മറന്നുപോയി ഞാൻ.
Ottamthullal അതുപോലെ അറിയില്ല.
അതന്നെ അതന്നെ അതന്നെ, Ottamthullal Ottamthullal.
ആ ഉം
അപ്പൊ അത് അവരുടെ മുമ്പിലൊന്ന് കളിക്കുക.
ഉം ഉം
നിങ്ങൾ പാടുകയൊക്കെ ചെയ്യില്ലേ? ആ പാടിയിട്ടൊക്കെയാണ് കളിക്കുക, ഉഷാറായിട്ട് കളിക്കണം.
ഉം
അത് കളിച്ചു കഴിഞ്ഞിട്ട് അവർ ഈ സിനിമയായിട്ടാണ് പോകും. എന്നിട്ട് അത് ഒ ടി ടിയിലൂടെ ലോകം മുഴുവനെ കാണിക്കും.
ഏ അതാരാ?
O T T O T T അതാരാന്നാ? ഒ ടി ടിയാ. അതിലേറെ
ഏ
അത് അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതൊക്കെ ഇപ്പുള്ള ചില സംഗതികളാണ്.
ആ
ഇപ്പൊ ഡേറ്റ് ഒന്നും അവർ പറഞ്ഞിട്ടില്ല.
അല്ല, അത് പറയണ വേഷൊക്കെ ശരിയാക്കണേ, പഴയതാ പൊട്ടിയൊക്കെ ആയിട്ടേ.
അതൊക്കെ അടിച്ചു തുടച്ച് വൃത്തിയാക്കിക്കോ കേട്ടോ.
ആ ആ ആ
അവരെന്നെ വിളിച്ച് പറയും. അപ്പൊ ഞാനത് മണ്ടമ്മേനെ വിളിച്ച് പറയാം കേട്ടാ.
ഉം ഉം ഉം
അതേ, എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ വണ്ടർ മുകളിൽ കയറിക്കാൻ ഞാനത് കൊണ്ടുപോയാക്കാം. വേണ്ടേ?
ഇപ്പൊ മുട്ടേ പോയിട്ടുള്ളു. അവര് വരുമ്പോ അവരെ മുമ്പിൽ കളിക്കണ്ടേ?
ഉവ്വ്,
നിന്റെ പുറത്ത് കയറി നീ എന്നെ എവിടെയെങ്കിലും കൊണ്ട് ഉരുട്ടിയിട്ട് നിന്റെ നടുവും പോയി പിന്നെ കളിക്കാനും പറ്റില്ല.
വിശ്വാസമില്ല. എന്നാ ശരി, എന്നാ ഞാൻ വിട്ടാട്ടെ. ഏ പഞ്ചായത്ത് പോണേ.
ഉം എന്തിന്?
ആ തമാശ. എന്നാ ശരി.
അപ്പൊ പറഞ്ഞ പോലെ
പോണ്ട അങ്ങട്.
ഉണ്ട് തള്ളേ.
ആ
സുഖതേട്ടാ,
എടുത്ത് ഉപയോഗിക്കാതെ ഉപയോഗിക്കാതെ തവരച്ചോറൊക്കെ പോയിരിക്കണു, ശ്രുതിയൊന്നുമില്ല.
ഞാതപ്പൊ കോപ്പൊക്കെ എടുത്ത് നോക്കിയിരുന്നു.
ആ
ആ കഴുത്താർപ്പിന്റെ അതൊക്കെ ഒന്ന് ശരിയാക്കണം ഇനി.
ആ ഇതിപ്പളേ rehearsal ഇത് വെച്ചിട്ട് അങ്ങ് ഒപ്പിക്കാം. ഷൂട്ട് ചെയ്യണമെന്ന് നമുക്ക് നല്ലൊരു മൃദംഗം വാടകയ്ക്ക് എടുക്കാം അല്ലേ?
ഉം ഉം ഇത് ഇല്ല.
ആളെ മനസ്സിലായോ? മന്മഥന്റെ അനിയനാ.
ആ
താളം പിടിക്കാൻ വേണ്ടിട്ട് മന്മഥനെ വിളിക്കാൻ പോയി. വയ്യ ചേച്ചിയെ, അവശന, ഇനി എനിക്കൊന്നും വയ്യാന്ന് പറഞ്ഞു. അപ്പൊ അനിയനെ പറഞ്ഞയച്ചതാ.
ചേച്ചി, താളവും ബോധവും കുറച്ച് കുറവാണ്, എന്നാൽ rehearsal ഞാൻ ഉഷാറായിക്കോളൂ.
എന്നാ നോക്കിയാലോ?
അവർക്കൊരു ചെറിയ ഭാഗം മതി എന്നൊക്കെയാണ്.
ചെറുത് മതി.
ആ നീ ഒന്നും മിണ്ടാതിരിക്കട ഉണ്ണിയെ.
ഇപ്പൊ സൗഗന്ധികം തന്നെ നോക്കാം.
എന്നാ ഭീമൻ ഹനുമാനെ കാണാൻ ഭാഗമായിക്കോട്ടെ.
ആയിക്കോട്ടെ.
ആ
അല്ല, ഇനി ഭീമൻ ഹനുമാനെ കാണുന്നത് വേണോ അതോ ഭീമൻ ഹനുമാനെ കണ്ടോട്ടെ പാവം, എന്നിട്ട് ബാക്കി നോക്കാം. ആയിക്കോട്ടെ.
ഭീമനിപ്പൊ പഴയ ശൗര്യൊന്നുമില്ല, വയ്യേ. നോക്കാം.
ഉണ്ണി, അതൊക്കെ ചേച്ചി വെറുതെ പറയണ, കളിക്കാൻ തുടങ്ങിയാ കണ്ടോ.
ഉം നോക്കാം സൂതേട്ടാ.
ആ.
കുനിയാനൊന്നും വയ്യ സൂതേട്ടാ. ഉം.
താളം ഇങ്ങോട്ട് തരിക, താളം താളം ഇങ്ങോട്ട് തരിക. നോക്കല്ലേ, നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന,
നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന,
മർക്കടാ നീ അങ്ങ് മാറിക്കിടാശടാ,
നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീ അങ്ങ് മാറിക്കിടാശടാ.
ദുർഘടസ്ഥാനത്തു വന്നു ശയിപ്പാൻ,
ദുർഘടസ്ഥാനത്തു വന്നു ശയിപ്പാൻ,
നിനക്കെടാ തോന്നുവാൻ എന്തടാ സംഗതി,
ദുർഘടസ്ഥാനത്തു വന്നു ശയിപ്പാൻ നിനക്കടാ തോന്നുവാൻ എന്തടാ സംഗതി.
നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത,
നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത,
കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ,
നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത, കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ.
ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത,
ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത,
കൂട്ടത്തിൽ പിറന്നു വളർന്നു നീ,
ഒട്ടും വകതിരിവില്ലാതെ വല്ലാത്ത കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നു നീ.
ചാട്ടത്തിൽ നിന്നു പിഴച്ചുപോയോ,
ചാട്ടത്തിൽ നിന്നും പിഴച്ചുപോയോ,
നിന്റെ കൂട്ടത്തിൽ മറ്റാരുമില്ലാത്തതെന്തടോ,
ചാട്ടത്തിൽ നിന്നു പിഴച്ചുപോയോ, നിന്റെ കൂട്ടത്തിൽ മറ്റാരുമില്ലാത്തതെന്തടോ.
പെട്ടെന്നെഴുന്നേറ്റു പോ,
പെട്ടെന്നെഴുന്നേറ്റു പോ,
പെട്ടെന്നെഴുന്നേറ്റു പോ.
എന്താ
ശ്വാസം കിട്ടുന്നില്ല,
അയ്യോ
ശ്വാസം കിട്ട
അതെ, കുറെ കാലം കളിക്കാഞ്ഞിട്ട് ഇങ്ങനെ വേണ്ട. അവിടെ അവിടെ ഇരിക്കുന്ന
അയ്യേ, ഇരിക്കാനും വയ്യ.
ഇരിക്കേ.
ഏ
ഞാനേ വെള്ളം വെള്ളം എടുക്കട്ടെ, ഞാൻ ഇത്തിരി വെള്ളം എടുത്തിട്ട് വരാം.
വെള്ളം എടുത്ത് വെള്ളം എടുത്ത് വേഗം വെള്ളം എടുത്തിട്ട് വാ.
ഉണ്ണി ഒന്ന് നോക്ക്.
ഓ, ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യ, ആകെ ഒരു വയ്യായാണ്.
അയ്യോ സുധാട്ടാ, ചേച്ചി ഇരിക്കാടാ, മെല്ലെ ഇരിക്ക്. ഞാൻ പറഞ്ഞിട്ടേ കുറച്ച് മതി.
കുറച്ചെന്നെ വയ്യ.
ആ.
Marimayam.